ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി മാറുക. ഒരു കാരണവശാലും നിങ്ങളുടെ മെൻറ്ററിനെ അതേപടി കോപ്പി ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നിങ്ങൾ എടുക്കാം, എന്നാൽ നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ ഓഫ് അപ്രോച്ച് അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോഴാണത് നിങ്ങളുടെ ഒരു യുണീക്ക് സ്റ്റൈലായിട്ടും മാറുന്നത്. Okay, don't copy crowd. മറ്റുള്ളവരെ കോപ്പി ചെയ്യാൻ പാടില്ല. ഒരു 4 കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മേഖല ഏതാണോ ആ മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ point, not about what you teach. എന്താണ് നിങ്ങൾ ടീച്ച് ചെയ്യുന്നുള്ളത് ഒരു കാര്യമല്ല, എന്നാൽ എങ്ങനെയാണ് നിങ്ങൾ ടീച്ച് ചെയ്യുന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്താണ് നിങ്ങൾ ടീച്ച് ചെയ്യുന്നുള്ളതല്ല കാര്യം, മറിച്ച് the way of teaching, നിങ്ങൾ പഠിപ്പിക്കുന്ന ആ ഒരു രീതിക്കാണ് ശ്രദ്ധിക്കേണ്ടത്. Okay, next point, not about giving too much information. കാരണം ആളുകൾക്ക് ധാരാളം ഇൻഫർമേഷൻസ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങളുടേതായ ഒരുപാട് ഇൻഫർമേഷൻസ് കൊടുക്കേണ്ട കാര്യമില്ല, മറിച്ച് അവരെ ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, ഒരുപാട് ഇൻഫർമേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് ആളുകൾ പോവുകയുള്ളൂ. മറിച്ച് പോയിന്റ് ഷൂട്ട് സ്റ്റൈൽ അപ്രോച്ചിലൂടെ അവരുടെ ലൈഫിൽ അവർക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ കൊടുക്കാനായിട്ട് സാധിക്കണം. നിങ്ങളുടെ അടുത്തേക്ക് ഒരു ക്ലയൻറ്റ് വരുന്നത് എന്തിനാണ്? ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു പരിഹാരത്തിനായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രിൻസിപ്പിൾസിലൂടെ നിങ്ങൾക്ക് അവരെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിജയം, അവിടെയാണ് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാവുന്നത്. Next point, not about selling products. Products sell ചെയ്യുന്നതിലല്ല focus ചെയ്യേണ്ടത്, മറിച്ച് കമ്മ്യൂണിറ്റീസ് ബിൽഡ് ചെയ്യുന്ന ഒരു അപ്രോച്ചിലായിരിക്കും നിങ്ങളുടെ ഫോക്കസ്. പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, എന്നാൽ കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആണ് നെക്സ്റ്റ് റവല്യൂഷൻ. ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലെ വരുന്ന കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ വിപ്ലവകരമായ മാറ്റം നേടിയെടുക്കാനായിട്ട് പോകുന്നത് ആരാണോ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നത്, ആ ഒരു ഗെയിം അപ്രോച്ചിലാണ് വലിയ രീതിയിലുള്ള റവല്യൂഷൻ ഈ മേഖലയിൽ വരാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് പോയിന്റ്, ആളുകളോട് എന്തെങ്കിലും ചെയ്യാൻ പറയുകയല്ല വേണ്ടത്.
ഇന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഗെയിമിഫിക്കേഷൻ പ്രോസസ്സിലൂടെ വേണം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യാനായിട്ട്, നിങ്ങളുടെ ക്ലയൻസിന് പഠിപ്പിക്കാനായിട്ട് ഒരു ഗെയിമിഫിക്കേഷൻ പ്രോസസ്സ് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ ഓഫ് അപ്രോച്ച്, അത് ബേസ്ഡ് ഓൺ വീക്ക്ലിയോ അല്ലെ മന്ത്ലിയോ ബേസിസിൽ നിങ്ങളൊരു ഗെയിമിഫിക്കേഷൻ പ്രോസസ്സ് പ്ലാൻ ചെയ്യുക, ഒരു ഇൻ്ററാക്റ്റീവ് സെഷൻ. എങ്കിൽ മാത്രമേ നിങ്ങളും നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ടൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു കണക്ഷൻ ബിൽഡ് ചെയ്യത്തുള്ളൂ. ഒരു വൈബ്, നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ടൊരു വൈബ് നിലനിർത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ മേഖലയിൽ വലിയ രീതിയിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഒരു ലോങ് ടൈം ഗെയിം അപ്രോച്ചിലൂടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഈ ഒരു 4 പോയിൻ്റ് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്പേസ് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് താഴെ ഇൻബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ നിങ്ങളുടെ കമൻസിനെ പേഴ്സണലി റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. Wish you all the best. Thank you.